അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മരുമക്കളും അമ്മായിയുമ്മയും തമ്മിൽ പലപ്പോഴും പല വീടുകളിലും പ്രശ്നങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. അതുകൊണ്ട് മരുമക്കൾ ശ്രദ്ധിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അമ്മായിയുമ്മക്ക് സ്വന്തം ഉമ്മയുടെ പദവി നൽകി അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്ത് അവരുടെ മനസ്സ് കീഴടക്കാൻ ശ്രമിക്കുക. ഇത് മരുമക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ട്, അമ്മായിയുമ്മയുടെ പെരുമാറ്റ രീതികൾ കണ്ടറിയുകയും അതിന് അനുസൃതമായ സമീപനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യുക. ഒരിക്കലും അമ്മായിയുമ്മയുടെ വീഴ്ചകളും അവരെ പറ്റിയുള്ള കുറ്റങ്ങളും സ്വന്തം വീട്ടിൽ പറയാതിരിക്കുക. അങ്ങനെ പറയുമ്പോൾ സ്വന്തം വീട്ടിലുള്ള ആളുകൾ ഇവരോട് സംസാരിക്കുകയും അത് പലവിധ അസ്വാരസ്യങ്ങൾക്കും വഴിവെക്കുകയും ചെയ്യും. മറ്റൊന്ന്, നിസ്സാര സംഗതികൾക്കാണെങ്കിലും അമ്മായിയമ്മയുടെ താല്പര്യത്തിന് എതിര് നിൽക്കാതിരിക്കുക. ഒരു വിഷയത്തിലും തർക്കിക്കരുത്. തർക്കം വന്നേക്കുമെന്ന് സംശയിച്ചാൽ വിഷയം മാറ്റുക. സ്വന്തം വീട്ടിൽ താമസിക്കുന്നതിനേക്കാളും ഇഷ്ടം ഭർത്താവിനോടും അമ്മായിയമ്മയോടും കൂടെ എന്ന് പെരുമാറ്റങ്ങളിൽ പ്രകടിപ്പിക്കുക. എനിക്കിഷ്ടം അമ്മായിയമ്മയോടൊപ്പം താമസിക്കുന്നതാണ് എന്ന് അവരുടെ സംസാരത്തിലൊക്കെ ഉണ്ടായാൽ അത് മരുമക്കൾക്ക് വിജയിക്കാനുള്ള ഒരു തന്ത്രമാണ്. എല്ലാ മരുമക്കളും ഒരിക്കൽ അമ്മായിയമ്മയാകുമെന്ന ബോധത്തോടുകൂടി പ്രവർത്തിക്കുക. ഈ കാര്യങ്ങൾ യഥാവിധി ചെയ്യുകയാണെങ്കിൽ അത് വലിയ സന്തോഷത്തിനും സമാധാനത്തിനും കാരണമാകും. പലപ്പോഴും ക്ഷമയും വിട്ടുവീഴ്ചയും പരസ്പരം ഉണ്ടാക്കിയെടുക്കാൻ ഇതൊരു വഴിയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.